ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് വലയിടാനല്ല വന്നിരിക്കുന്നത്, നമ്മൾ ചൂണ്ടിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ചൂണ്ടിയും കൊണ്ട് വെറുതെ വന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും വലയിടുന്ന കുളത്തിൽ തന്നെയാണ്, വലിയ കുളം പറയും. നമ്മൾ വലിയ വലിയ മറ്റേ 500 മീറ്റർ വലയിടുന്ന കുളത്തിൽ തന്നെയാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ചൂണ്ടിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്, വല എടുത്തിട്ട് വന്നില്ല. കുറേ ദിവസമായി നമ്മൾ മീൻ പിടിക്കാൻ വന്നത്, കുറേ കാലമായി, മാസങ്ങളായി പണിത്തിരക്കുകാരനെ വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ചൂണ്ടിയും കൊണ്ട് മീൻ പിടിച്ചിട്ടേ പോവുള്ളൂ പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, കൂടെ നമ്മുടെ അളിയനുണ്ട്, കൂടെ ഏട്ടനുണ്ട്, രണ്ട് പിള്ളേരും കുട്ടികളും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടും നമുക്ക് നോക്കാം. ചിക്കാണ് ഉപയോഗിക്കുന്നത് ചൂണ്ടിയുടെ. ഏകദേശം എന്താ പീലി രണ്ട് കൊക്കിയാണ് ഉപയോഗിക്കുന്നത്. രണ്ട് കൊക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന മീൻ പിടിക്കാൻ എടുക്കുന്നത് മൈദയൊന്നുമല്ല, ഞാഞ്ഞൂളാണ്. ഞാഞ്ഞൂൾ എരാ പറയും നമ്മുടെ അവിടെ. എരയാണ് മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. സെക്കൻഡ് എടുത്താൽ 2-3 സെക്കൻഡ് എടുത്താൽ മതി. മീൻ നല്ല ആറ്റി വെച്ചിട്ടുണ്ട് അല്ലേ? മീനുകൾ ചാടുന്നുണ്ട്, നിറയെ ചാടുന്നുണ്ട്. മീൻ നിറയെ ചാടുന്നുണ്ട് കേട്ടോ, കൊത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇട്ടോളൂ, ഫസ്റ്റ് തന്നെ ഇട്ടോളൂ, ഇട്ടോളും കൊത്തുന്നുണ്ട്, വലിക്കുന്നുണ്ടതാ. നമ്മുടെ അടുത്ത് നിറയെ മീൻ വന്നിട്ടുണ്ട്. കാഞ്ചോട്ടിലിതാ വെള്ളത്തിൽ നിൽക്കുന്നത് എത്രയാണിതാ, ഇത് പരലാണ്. നമ്മുടെ അവിടെ പരല് പറയും. പൊടി പൊടി മീനുകളാണ്. എത്രയാണ് നോക്ക്. നല്ല കൊത്തല് ഇട്ടോളൂ, അസല കൊത്തല്. ഇങ്ങോട്ട് വലിക്ക് മീനെ പറയില്ലേ, എന്ത് മീനാണെന്ന് അറിയില്ല അല്ലേ? നോക്കാം നമുക്ക്. നല്ല കൊത്തല്, വലിയില്ല, കൊത്തല് മാത്രമേ ഉള്ളൂ. എര കൊണ്ട് പോവോ, വലിക്കില്ല. വലി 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 വലിച്ചു വലിച്ചു. ഓ രണ്ടെണ്ണത്തിലും ഇല്ല ഇല്ല, ഒരെണ്ണം പോയി കേട്ടോ. അങ്ങനെ ആദ്യത്തെ മീൻ ഇട്ടാ തിലോപ്പി പോട്ട.
ഞാൻ ഏറെ കൊടുക്കണ കുട്ടി നീ എന്താണ് നിൽക്കുന്നത്?
അസല് അസല്, നല്ല സൈസ് മീൻ. അപ്പോൾ നേരെ കൊത്താൻ തുടങ്ങിയിട്ട് വലിക്കുന്നില്ല.
ഏട്ടന്മാർ മീൻ പിടിക്കാണ്. ചെറിയ ചെക്കനാണ് മീൻ പിടിക്കുന്ന ഒരു ചെക്കനാണ്. അതുപോലെ നമ്മുടെ ഏട്ടന്മാര് വളരെ സ്ട്രിക്റ്റാണ് മീൻ പിടിക്കാൻ. ഇന്ന് കിട്ടുമോ മീൻ കിട്ടുമോ എന്നാ ചേട്ടന്മാര്?
മീൻ കിട്ടിയാൽ നമ്മൾ പിടിച്ചിട്ടില്ല. വന്ന അജി വന്നാൽ നമ്മൾ പിടിച്ചിട്ട് പോവുള്ളൂ കേട്ടാ.
ഓക്കെ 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 ചേട്ടാ.
ആ പൂഴ, അടുത്ത മീൻ പൂഴ. അതാ പോണു.
അതിൻ്റെ നേരെ ഇതിൻ്റെ നെടുമണിക്കും ഇങ്ങനെ കുറച്ചും അവളുടെ വേറെ
എന്താ കരിപ്പടിയേക്കോ? ചിക്കൻ മുറിച്ചോടാ, ചിക്കൻ
പോട്ടെ പോട്ടെ പോട്ടെ.
അതിൻ്റെ വേറെ അതിൻ്റെ സ്റ്റോപ്പാണ് അവളുടെ കറുവറ വീണത്.
മുറിച്ചോടാ, ചിക്കൻ മുറിച്ചോടാ. എന്താ അസല് പോട്ട.
കറുവറ എന്തെല്ലാം
വളഞ്ഞത്.
സ്റ്റിക്ക് പൊട്ടിയതാ, ഇതാ സ്റ്റിക്ക് പൊട്ടി.
ഫസ്റ്റ്
എന്നാലും കുഴപ്പമില്ല, നല്ല സാധനം അല്ലേ?
അതെ, എനിക്ക് ഫ്രീ ഫയർ അറിയാം. എനിക്കും അറിയാം. എൻ്റെ ഫോണിലുണ്ട് ഫ്രീ ഫയർ. ഞാൻ കളിക്കും ഫ്രീ. ഞായറാഴ്ച ഗിഫ്റ്റ് വാങ്ങാൻ പോകണം. ഗിഫ്റ്റ് എന്തായാലും ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഈ താഴത്തൊക്കെ ഇറങ്ങിയിരിക്കുന്നു സന്തോഷേട്ടൻ. നല്ല കൊത്ത്, നല്ല കൊത്തിട്ടാ.
കാലാണ് വന്നത്. എത്രയുണ്ട് എത്രയുണ്ട് കാലാണ്.
അടുത്ത് പോട്ട, നല്ല പോട്ട.
ഇതെന്താ ഓ സാധനം കേട്ടോ, പോട്ടോ പോട്ടയില്ലേ അത്?
സൂപ്പർ പോട്ടാട്ടാ.
Okay okay.
Size നല്ല കൊത്ത്, സ്ഥലം കൊത്തിട്ടാ.
ഓ ഓക്കെ. കൈതാണ് കൈതാണ് കൈതാ കൈതാ കൈതാ
ഇതാ പോണു പൂഴാനാ. അയ്യേ, മൊത്തം കണക്കൂട്ടിലൊക്കെ തെറ്റിച്ചെൻ്റെ രണ്ട് പോട്ട.
പോടാ.
അടുത്ത് പൂഴ, പൂഴ തൊണ്ടക്കുഴി പോയിതാ. നോക്ക്,
എല്ലാം ഇറങ്ങട്ടാ. ഒരുപാട് എല്ലാം ഇറങ്ങി.
തൊണ്ടൻ്റെ ഉള്ളിൽ പോയി. എന്താ കൊത്തുന്നുണ്ട്, അത് കൊത്തുന്നുണ്ട് ഏട്ടാ. പീലി ഇറക്കിയിടി ചേട്ടാ. ആ അത് ഇറക്കിയിടി. താഴ്ചയുള്ള ഭാഗമല്ലേ? അഴുകത്തിന് പുഴ, ചെറിയ പുഴ അല്ലേ? പുഴ ചെറിയ പുഴ അല്ലേ? തൊണ്ടക്കുഴി കൊണ്ടുപോയി. സൈസ് വീണ്ടും വളഞ്ഞു. ഇതാ സ്റ്റിക്ക് നോക്ക്, ഇതാ സ്റ്റിക്ക് വളഞ്ഞു.
ഫോണ് പൊട്ടിയറ.
സുക്ക് പൊട്ടിയത്. ആ സ്റ്റിക്ക് കെട്ടി വെച്ചാണ്. നല്ല പോട്ട.
നീ അത് വെള്ളത്തിൽ മുക്കിയാലേ സാധനം
ഇതറ
ശരി, കുഴപ്പമില്ല.
പൊട്ടുവാ.
മീൻ കിട്ടി നമുക്ക്.
ഇതറ
മീൻ അങ്ങനെ പിടിക്കാം. സൈസ് ഓക്കെ.
ഇതറ.
മടക്ക ചൂണ്ടിയാണത്, പുതിയ തരം. പൊട്ടിയാലും നമ്മൾ മീൻ പിടിക്കും വേണ്ടിയാണ്. പൊട്ടിയാലും നമ്മൾ മീൻ പിടിക്കും. കൊടിഞ്ഞു കേട്ടോ. സ്റ്റിക്ക് രണ്ടായി പൊട്ടി. അപ്പോൾ നമ്മൊരു ബുദ്ധി ചെയ്യണം, മടക്കി കെട്ടാം, സ്റ്റിക്ക് ചെറുതാക്കാം.
നിന്റെ പൂഴയൊക്കെ വലിച്ചിട്ട് പോകും.
ചൂടാനൊക്കെ പോയി നമ്മൾ വെറുതെ എവിടെ ഇട്ടാലും മീൻ പിടിക്കും. ഇതാ വലിച്ചിട്ട് കൊണ്ടാ. വലിയ പോട്ടയാണെങ്കിൽ എന്ത് ചെയ്യും? നോക്കതാ, വെറുതെ ചുമ്മാ ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ അതും വലിച്ചിട്ട് കൊണ്ടുവാ. ഇതാ നോക്ക്, എന്താ വേണ്ട കിടക്കട്ടെ, വേണ്ട. ഭാവി ഏറെ കഴിഞ്ഞാൽ ശരിയില്ല. എന്തെങ്കിലും ചെയ്തൊക്കെ മീൻ പിടിക്കും നമ്മൾ, അല്ലേ? നമ്മളാരാ മോൻ? എന്താ മടക്കി അങ്ങോട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടാ. ഇനി മൊത്തം മീൻ പിടുത്തം അവിടെ സീരാ. റെഡി. അങ്ങോട്ട് വെള്ളം കൊണ്ടുവന്ന് നന്നായി, ഇല്ലെങ്കിൽ ആള്.
ഹലോ നമസ്കാരം, എൻ്റെ പേര് അജിത്ത്, ഞാൻ പറയമ്പള്ളമാണ്. ഇവിടെ ഏട്ടന്മാർ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അതുപോലെ നമ്മുടെ ഏട്ടന്മാർക്ക് ഫ്രഷ് മീനായി കിട്ടിയിട്ടുണ്ട്. വലിയ നമ്മുടെ ഇപ്പോൾ ഏട്ടന്മാർക്ക് നല്ല ഹാപ്പിയാണ്, മീൻ കിട്ടിയതിന് ഹാപ്പിയാണ്. വളരെ സ്ട്രിക്റ്റാണ്. ഞങ്ങളുടെ ലൈഫിൽ ഞാൻ എൻ്റെ ബോബ് ചേട്ടൻ നന്നായി പറയും, നന്നായി മീൻ പിടിക്കുന്ന ആളാണ്, നന്നായി സൂപ്പറായാണ്, നല്ല മീൻ പിടിക്കുന്ന ആളാണ്. നല്ല നല്ല അടിപൊളി, നല്ല അടിപൊളിയാണ്, പൊളി. നമ്മുടെ എടത്തറ ഏട്ടന്മാരാണ് പിടിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ എടത്തറിലെ ഏട്ടന്മാർ വന്നിട്ട് മീൻ പിടിക്കുകയാണ്. അതുപോലെ നമ്മുടെ എൻ്റെ വീട് തൊട്ട അപ്പുറത്തെ റോഡ് സൈഡാണ്. ഞാൻ ഇവിടെ മീൻ പിടിക്കാൻ വന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. എനിക്ക് വേണ്ടപ്പെട്ട ഏട്ടനാണ് ഞാൻ ഈ ഏട്ടനെ പരിചയമായത്. ഞങ്ങൾ ഫ്രണ്ടാണ്. എനിക്കിപ്പോൾ പരിചയമുള്ള ഏട്ടനാണ്. പാവമാണ്, പച്ച പാവമാണ്. മീൻ പിടിക്കണ കണ്ടോ കണ്ടോ, ഇവനിങ്ങനെ എരിയിട്ടിട്ട് ഇപ്പം അങ്ങ് എറിയാൻ നോക്കുക. ഇപ്പം അങ്ങോട്ട് എറിഞ്ഞു, എറിഞ്ഞിട്ട് ഇപ്പം 2 മിനിറ്റ് ആകുമ്പോൾ മീൻ കുടുങ്ങും. വല എടുക്കും. നല്ല നല്ല പോഴാനായിരുന്നു. അപ്പളേ ഫസ്റ്റ് കിട്ടുമ്പോൾ പോഴാനായിരുന്നു. ഇപ്പം എന്താ പോട്ടയോ അതെന്താണെന്നറിയില്ല. അയ്യോ മുള്ളു കുത്തി പാവ ഏട്ടൻ.
മീൻ ഫോട്ടോ പിടിച്ചു, ഫോട്ടോ അളിയും പിടിച്ചൂല.
നല്ല
പിടിക്കണ്ടാ.
ഫോട്ടോ അതാ മീനെടുക്കാൻ കിട്ടണ്ടായ ഇത് കിട്ടിയിട്ട് ഞാൻ പിടിച്ചോ പിടിച്ചോളെ.
ചേട്ടാ നോക്കി പിടിക്കണേ. ക്യാമറമാൻ ഇങ്ങോട്ട് തിരിക്ക്.
മീനിനെ സിമ്പിളായി പിടിക്കണതാ. വലിക്കില്ല. അപ്പോഴൊക്കെ വലിയ വലിയ മീനാകുമ്പോ എന്താ ചെറിയ പോട്ട പട്ടി കിടക്കണ്. ചെറുത് ചെറുതല്ലേ, അതാ ചെറിയ പോട്ടാ, പച്ച അല്ലേ?
ഇതൊന്ന് പറ്റില്ല.
നാടൻ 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 പോട്ട, തിലോപ്പിയ സൂപ്പർ.
ഉം.
ഇതാണ് ഇട്ടതും കിട്ടി വലിക്കുന്നത്.
അങ്ങോട്ട് അങ്ങോട്ട് മാറ്റി.
ഇല്ല ഇല്ല ഇല്ല, പോല. ഇട്ടതും കിട്ടി. ഇതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇട്ടതും ഇട്ട് വലിക്കുക. നല്ല പോട്ട, നല്ല പോട്ട. ഇതാ ചെറുതായിരിക്കും, അറിയില്ല, നോക്കാം. നിങ്ങളെ പോയിട്ടേ വിടുള്ളൂ, അങ്ങനെ വിടില്ല.
മിസ്.
സൈലന്റ് കില്ലർ തിമിംഗലമാണ് വിചാരിച്ചു കേട്ടാ.
മുഴുവൻ വലിച്ചു കയറ്റിയില്ലേ? അങ്ങനെ വലിയ
നോക്ക്, വായിനുള്ളിൽ ഇതാ തൊള്ളൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി.
പൊക്കിയെടുക്കാനാണ് ഇത് വല്ല ചൊടിയിനും ഇതും ഭയങ്കര വിഷമമാണ്. ചെറിയത് കുഴപ്പമില്ല. വലിച്ചു വലിച്ചു അടിക്ക് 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 അടിക്ക്. അതാ ആഹാ, ഈ സീന് സീന് സൈസ് പോട്ടാ.
എന്നാ
ഇതിനെ എടുക്കാം എടുക്കാം എടുത്തോ എടുത്തിട്ടോളേ എടുത്തടി. അങ്ങനെ നല്ല സൈസ് പോട്ടാ.
അയ്യോ, ഈ കൊക്കിപ്പെട്ട പൂജ.
എന്താ
ഈ കൊക്കിപ്പെട്ട പൂജ.
അളിയൻ പിടിച്ച മീൻ
ഞങ്ങളും അതങ്ങനെ തന്നെ പറയുന്നത്. അങ്ങനെയാണ് ജനങ്ങളൊക്കെ പോയി മീൻ പിടിക്കാൻ.
നിർത്താട്ടാ. അറിയോ, ഇര കഴിഞ്ഞു, ക്ഷീണിതനായി. അത്യാവശ്യം നിറയെ മീൻ കിട്ടിയിട്ട് മേലെ വന്നിട്ട് മീൻ കാണിച്ചു തരാം കേട്ടാ. എന്താ വഴി മീൻ പിടുത്തം മതിയാക്കിയിട്ടുണ്ട് കേട്ടാ. നമുക്ക് കുഴപ്പമില്ലാത്ത നിറയെ കിട്ടി. നമ്മൾ പ്രതീക്ഷയില്ല എത്ര മീൻ കിട്ടുന്ന ചൂണ്ടിയിൽ. നമുക്ക് കിട്ടിയതൊക്കെ നല്ല സൈസ് സൈസ് മീനാണ്. എത്രത്തോളം മീൻ കിട്ടിയത് നമുക്ക് നോക്കാം. വാ, സൂപ്പർ അല്ലേ? ഇന്ന് മീൻ കിട്ടിയ മീൻ കേട്ടാ. എല്ലാം സൈസ് പറഞ്ഞ സൈസാണ്.